തികഞ്ഞ ആക്ഷേപഹാസ്യ ചിത്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന പൊറാട്ടുനാടകം ഒക്ടോബർ പതിനെട്ടിന് പ്രദർശനത്തിനെത്തുന്നു. എമിറേറ്റ്സ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ വിജയൻ പള്ളിക്കര നിർമ്മിക്കുന്ന ഈ ചിത്രം നവാഗതനായ നൌഷാദ് സഫ്രോൺ സംവിധാനം ചെയ്യുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ ഈ ചിത്രം ഒക്ടോബർ പതിനെട്ടിന് പ്രദർശനത്തിനെത്തുന്നു. യശശരീരനായ സംവിധായകൻ സിദ്ദിഖിന്റെ പ്രധാന സഹായിയായിരുന്നു നൌഷാദ് സഫ്രോൺ. ഈ ചിത്രത്തിലുടനീളം സിദ്ദിഖിന്റെ നിറസാന്നിധ്യം നിരവധി രംഗങ്ങളിൽ ഉണ്ടായിരുന്നു. നേരത്തെ പ്രദർശന സജ്ജമായിരുന്ന ഈ ചിത്രം പ്രതികൂല കാലാവസ്ഥയും വയനാട് ദുരന്തവും പ്രമാണിച്ച് റിലീസ് മാറ്റുകയായിരുന്നു. കേരള കർണാടക അതിർത്തിയിലുള്ള ഒരു ഗ്രാമത്തിലൂടെയാണ് ഈ ചിത്രത്തിന്റെ കഥ പറയുന്നത്. ഈ നാടുകളിൽ നിലനിന്നു പോരുന്ന പ്രാചീന കലകളായ കോതാമുരിയാട്ടം, പൊറാട്ടുനാടകം തുടങ്ങിയ കലാരൂപങ്ങളിലൂടെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക സ്ഥിതിഗതികൾ തികച്ചും ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമയായ അബു എന്ന കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചാണ് ഈ ചിത്രത്തിന്റെ കഥാപുരോഗതി. തന്റെ തൊഴിൽ രംഗത്ത് ഏറെ കടബാധ്യതകൾ കടന്നു വന്നതോടെ അബുവിന്റെ ജീവിതം ഏറെ പ്രതിസന്ധിയിലായി. ഇതിനിടയിൽ ഒരു പശു അബുവിന്റെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരുന്നു. പശുവിന്റെ സാന്നിധ്യത്തിലൂടെ അബുവിന്റെ ജീവിതത്തിൽ അരങ്ങേറുന്ന സംഭവങ്ങളാണ് തികഞ്ഞ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്നത്. സൈജു കുറുപ്പാണ് കേന്ദ്ര കഥാപാത്രമായ അബുവിനെ അവതരിപ്പിക്കുന്നത്. രാഹുൽ മാധവ്, ധർമ്മജൻ ബോൾഗാട്ടി, രമേശ് പിഷാരടി, നിർമ്മൽ പാലാഴി, ഷുക്കൂർ വക്കീൽ, അനിൽ ബേബി, സിബി തോമസ്, ഫൈസൽ, ഐശ്വര്യ മിഥുൻ അല്ല മിഥുൻ റിപ്പീറ്റ് ഐശ്വര്യ മിഥുൻ എന്നിവരും പ്രധാന വേഷങ്ങളിലുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.